ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു, ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു മനുഷ്യന്റെ കൈ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് ഉണങ്ങിയിട്ടുണ്ട്, കൈ ഇങ്ങോട്ട് ഉണങ്ങിയിട്ട് വളഞ്ഞിട്ടുണ്ട്. അപ്പൊ ചോദിച്ചു, ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഫിറാസത്തുള്ള ആളാണ്, മുഖം നോക്കിയാൽ ഉമർ എന്നവർക്ക് ആളെ മനസ്സിലാവും, ഇയാൾക്ക് എന്തോ കുഴപ്പമുണ്ടല്ലോ. മിൻ ഐന ജാഅത്ക ഹാദിഹിൽ മുസീബ, ഈ മുസീബത്ത് എവിടുന്നാടോ നിനക്കുണ്ടായത് എന്ന് ചോദിച്ചു. അതിനർത്ഥം എന്താ? ഇദ്ദേഹം ജന്മന അങ്ങനെ ആയ ആളല്ല എന്ന് ആർക്ക് മനസ്സിലായി? ഉമർ റളിയല്ലാഹു അൻഹു മനസ്സിലായിട്ടുണ്ട്. ഇത് ജന്മന സംഭവിച്ചതല്ല, ഇതൊരു മുസീബത്ത് നിനക്ക് പറ്റിയതാണ്. അന്ന് മദീനത്ത് ഉമർ റളിയല്ലാഹു അൻഹു പള്ളിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ മദീന പള്ളിയുടെ ബാക്കിലൊരു കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുന്നൊക്കെ പോയി മാർക്കറ്റാണ്, റോഡാണ്, ബിൽഡിംഗ് ആണ്. റസൂലുള്ളാഹി തങ്ങളുടെ റൗളിന്റെ ബാക്ക് ഭാഗത്ത് ഒരു അപ്പൊ ഒരു കുന്നുമെന്ന ഒരാള് ആ ഒരു കല്ലിലൂടെ അങ്ങോട്ട് താഴെ വീഴുന്ന ശബ്ദം കേട്ടു. നോക്കുമ്പോ ഒരു മനുഷ്യൻ വീണതാ മേലെന്ന്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങനെ നോക്കിയിട്ട് ഇങ്ങ് പറഞ്ഞു, അദ്ദേഹം കാര്യമായൊരു മുതല് ആ മലന്റെ മുകളിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ച് താഴെ ഇറങ്ങുമ്പോൾ വീണ വീഴ്ചയാണത്. അയാള് ഒരു ജ്യോത്സ്യനായിരുന്നു എന്ന് പറഞ്ഞു. ആളൊരു ജ്യോത്സ്യനാണല്ലോ എന്ന് പറഞ്ഞു. സ്വഹാബികളൊക്കെ അന്തം വിട്ടു, റബ്ബേ ആരെ പറ്റിയായി പറയണത്? ഉമർ തങ്ങൾ ആളെ കണ്ടിട്ടൊന്നുമില്ല, ഇങ്ങനെ ദൂരത്തുനിന്ന് ഒരാൾ വീഴുന്നതാ കാണുന്നത്. നോക്കുമ്പോ സവാദ് ഇബ്നു ഖാരിബ് റളിയല്ലാഹു അൻഹു ആണ്. കുല്ലി ശഫീഅൻ യൗമ ലാ ദൂ ശഫാഅതി ബിമുഗ്നിൻ ഫതീലൻ അൻ സവാദ് ഇബ്നു ഖാരിബി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് മനോഹരമായ പാട്ടുപാടിയ സവാദ് ഇബ്നു ഖാരിബ് റളിയല്ലാഹു തആല അൻഹു. ഉമർ തങ്ങളെ വിളിച്ചു, എന്തായിരുന്നു പരിപാടി എന്ന് ചോദിച്ചു. പറഞ്ഞു, ഒന്നുമില്ല, എൻ്റെ കുഞ്ഞ് മരിച്ചു, മറവ് ചെയ്യാൻ സ്ഥലമൊന്നും കണ്ടില്ല, അപ്പൊ ഞാൻ കുന്നിൻ്റെ മുകളിൽ കൊണ്ട് മറവ് ചെയ്ത് പോരുകയാണെന്ന് പറഞ്ഞു. ആ ഉമർ തങ്ങൾ പറഞ്ഞു, കാര്യമായൊരു സാധനം കൊണ്ടുവെക്കാൻ വേണ്ടി പോയതാന്ന് പറഞ്ഞില്ലേ, നിനക്കെന്തായിരുന്നു ജാഹിലിയ്യത്തിൽ പണിയെന്ന് ചോദിച്ചു. യാ കാഹിൻ, നിങ്ങൾ കാഹിനാണോ എന്ന് ചോദിച്ചു. ഉമർ എന്നവരെ, ഞാൻ മുസ്ലിമായ മനുഷ്യനാണ്, എന്നെന്താ ജ്യോത്സ്യെന്ന് വിളിക്കണത്, നിങ്ങൾക്ക് എന്തായിരുന്നു പരിപാടി എന്ന് ചോദിച്ചു. ഞാൻ ഇസ്ലാമിക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ജ്യോത്സ്യപ്പണിയെടുത്ത ആളാണ്, പക്ഷെ ഇപ്പം ആക്കി നിർത്തിയിട്ടുണ്ട്. അങ്ങനെ പറയുന്നു പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു നോക്കിയിട്ടാണ് പറയുന്നത്. ഭയങ്കര ഫിറാസത്താണ്, അതിനാണ് ഫിറാസത്ത് എന്ന് പറയാ, മുഖലക്ഷണം പറയാ, മുഖത്ത് നോക്കിയിട്ട് ആളെ പറയും. ഈ മനുഷ്യന്റെ കൈ ഇങ്ങനെ വളഞ്ഞ് ഉണങ്ങിയിട്ട് കൈ ഇങ്ങനെ മടങ്ങിയിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എവിടെ നിന്നാടോ നിനക്ക് ഈ മുസീബത്തുണ്ടായത്? പറഞ്ഞു, ദഅവതു അബീ, എൻ്റെ വാപ്പ എനിക്കെതിരെ ദുആ ചെയ്തതാണ്. യാ അല്ലാഹ്, വാപ്പ എതിരായി ചെയ്ത ദുആയാണ്. എന്തടോ വാപ്പ എന്തേ നിനക്കെതിരെ ദുആ ചെയ്യാൻ കാരണം?
എൻ്റെ വാപ്പ, പ്രായമായ വാപ്പ, ആ പിതാവിനോട് ഞാൻ ഒരു ബഹുമാനവും കാണിക്കാതെ പിതാവിനെ അനുസരിക്കാതെ ജീവിച്ചിരുന്ന മോനായിരുന്നു. ആ വാപ്പ എന്ത് ചോദിച്ചാലും ഞാൻ കൊടുക്കൂല. ഞങ്ങൾ തിന്നുകയോ കുടിക്കുകയോ ചെയ്താൽ വാപ്പ കാണാതെ ഞങ്ങൾ ഒളിപ്പിച്ച് വെച്ച് തിന്നുകയും കുടിക്കുകയും ചെയ്യും. വാപ്പ കൊടുക്കൂല. അങ്ങനെ വാപ്പ ഒരു ദിവസം എന്തോ ഒരാവശ്യം ചോദിച്ചു വന്നപ്പോ ഞാനൊരു വടിയെടുക്കുകയും എൻ്റെ വാപ്പയുടെ കയ്യിനടിക്കുകയും എൻ്റെ വാപ്പയുടെ കൈ ഞാൻ പിടിച്ച് ഒടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് വാപ്പ മൂന്ന് വരി പാട്ട് പാടിയിട്ട് എനിക്കെതിരെ ദുആ ചെയ്തു. വറബ്ബൈതുഹു ഹത്താ ഇദാ മാ തറക്തുഹു അഖൽ ഖൗമി വസ്തഗ്നാ അനിൽ മസ്ഹി ശാരിബു وبالمحض حتى آل نهرا عنت عنتنة إذا قام ساوى غارب الفحل غاربا فأخرجني منها لقا ولوايدي لو الله يده الذي هو غالب. അല്ലാഹുവേ, ഒരു പിഞ്ചു കുഞ്ഞായിരുന്ന കാലത്ത് ഇവന് വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുത്ത് വളർത്തിയവനാണ് ഞാൻ. അങ്ങനെ അവന് സ്വന്തമായി തിന്നാനും അവന്റെ വായ തുടക്കാനും കൈ കഴുകാനും ഒക്കെ പ്രായമായി അവന് ശരീരത്തിൽ മസിലുണ്ടായി ആരോഗ്യമുണ്ടായി വലിയൊരു മനുഷ്യനായി മാറിയപ്പോ എന്നെ അടിക്കുകയും എൻ്റെ കൈ വളക്കുകയും ചെയ്തുവല്ലോ. ലവല്ലാഹു ലവായദഹുല്ലാഹു അല്ലദീ ഹുവ ഗാലിബു. അവൻ്റെ മേൽ അധികാരമുള്ള അല്ലാഹു അവൻ്റെ കൈയും വളച്ചു കൊടുക്കട്ടെ. ഫസ്തജാബല്ലാഹു ദഅവത. ആ വാപ്പയുടെ ദുആയാണ് അള്ളാഹു സ്വീകരിച്ചത്. ആ മനുഷ്യന്റെ കൈ അള്ളാഹു വളക്കുകയാണ് ഉണ്ടായത്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ലടോ നിന്റെ വാപ്പയുടെ കാര്യം എങ്ങനെയായിരുന്നു? വാപ്പ വല്യാപ്പാനെ നോക്കിയിട്ടുണ്ടോ? വാപ്പ സ്വന്തം വാപ്പാനോട് എങ്ങനെയാ പെരുമാറിയിരുന്നത്? വാപ്പ സ്വന്തം പിതാവിനോട് മോശമായി പെരുമാറിയിരുന്ന ആളാണോ? ഖാല നഅം, ആ അങ്ങനെ തന്നെയായിരുന്നു. وكيف أرجى أرجى النفع منه وأمه حرامية ما غرني بحرامي. എങ്ങനെയാണ് എങ്ങനെയാണ് എൻ്റെ മോനെൻ്റെ കൈ വളക്കാതിരിക്കുന്നത്? ഞാൻ എൻ്റെ സ്വന്തം പിതാവിനോട് ഇത് ചെയ്തിട്ടുണ്ടല്ലോ. അതുമാത്രമല്ല, ഇവന് ജന്മം കൊടുത്ത ഉമ്മ ഹറാമിയത്തായി വ്യഭിചാരം ചെയ്യുന്നവളായിരുന്നല്ലോ. ഞങ്ങളന്ന് പ്രേമിച്ച് അങ്ങനെ അങ്ങനെ കല്യാണം കഴിച്ചു കൂടിയതാ, നിക്കാഹൊന്നുമില്ല. ജാഹിലിയ കാലത്തെ പ്രേമ കല്യാണം എന്ന് പറഞ്ഞുകൂടാ. ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് ലവ് ലവായിട്ട് അങ്ങോട്ട് ചേർന്ന് ജീവിച്ചതാ. പിന്നെ അതിലുണ്ടായ കുട്ടിയാണ്. ജാഹിലിയത്തിലെ നിക്കാഹ് പോലും നടന്നിട്ടില്ല, പിന്നല്ലേ ഇസ്ലാമിലെ നിക്കാഹ്.
അങ്ങനത്തെ ഒരു ഹറാമിയത്തായ ഉമ്മയിൽ നിന്ന് ജനിച്ചവനാണിവൻ. അത് മാത്രമോ, ഞാൻ എൻ്റെ വാപ്പയോടും ഇതിന് സമാനമായത് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അള്ളാഹു എനിക്കതിന് തന്ന ശിക്ഷയുമാണത്. അപ്പൊ വാപ്പാക്ക് വല്യാപ്പാനോട് ചെയ്തത് ശിക്ഷ കൊടുത്തു, ഈ മകന് വാപ്പയോട് ചെയ്ത ശിക്ഷക്ക് മകനും അള്ളാഹു ശിക്ഷ കൊടുത്തു. ഉമർ റളിയല്ലാഹു തആല അൻഹു അത്ഭുതപ്പെടുകയാണ്, അത്ഭുതപ്പെടുകയാണ്. അതുകൊണ്ടാണ് അവർ പറഞ്ഞത്, നിങ്ങൾ സ്വന്തം പിതാവിനോട് ഉമ്മയോട് നന്നായി പെരുമാറണേ. അത് കല്യാണം കഴിഞ്ഞ് വന്ന പെൺകുട്ടികൾ സ്വന്തം ഭർത്താവിൻ്റെ ഉമ്മയോട് ഉപ്പയോട് അങ്ങനെയാണ് പെരുമാറേണ്ടത്. കല്യാണം കഴിഞ്ഞൊരു ചെറുപ്പക്കാരൻ സ്വന്തം ഭാര്യയുടെ ഉമ്മയെ ഉപ്പയെ ഒരു രണ്ടാം കണ്ണുകൊണ്ട് കാണരുത്. അവര് നിന്റെ ഉമ്മയെ പോലെ നിന്റെ ഉപ്പയെ പോലെ. വുളൂവിന് തൊട്ടാൽ വുളു മുറിയാത്ത ബന്ധമാണ് വിവാഹത്തിലൂടെ സ്വന്തം മാതാപിതാക്കളോടുണ്ടാകുന്ന ബന്ധം. പെണ്ണിന്റെ ഉമ്മയോട് ഉപ്പയോട്, നിങ്ങളുടെ ഉപ്പയോട് ഉമ്മയോട് ഭാര്യക്കും, നിങ്ങളുടെ ഭാര്യയുടെ ഉമ്മയോട് ഉപ്പയോട് നിങ്ങൾക്കുമുള്ള ബന്ധം മാതൃപിതൃ ബന്ധമല്ലയോ? ആ ബന്ധം നിങ്ങൾ സൂക്ഷിക്കണം. ഈ ഉമ്മത്തിന് സംഭവിക്കുന്ന അപകടമാണത്. ഉമ്മമാർ ഉമ്മമാർ സ്വന്തം വീട്ടിലേക്ക് കയറി വരുന്ന സ്വന്തം മകന്റെ ഭാര്യയായി കടന്നു വരുന്ന പെണ്ണിനെ ഒരു ഏതോ പെണ്ണായിട്ട് കാണുകയും ചെയ്യരുതേ. സ്വന്തം പെൺകുട്ടികൾ ഏതൊക്കെയോ വീടുകളിൽ മറ്റുള്ളവരുടെ തണലിൽ കഴിയുന്നില്ലേ? അങ്ങനെ എൻ്റെ മകൻ്റെ കൂടെ കഴിയാൻ വന്ന, എൻ്റെ മകൻ്റെ ജീവിതം പകുക്കാൻ വന്ന എൻ്റെ മരുമകൾ എൻ്റെ മോള് തന്നെയാണെന്ന വിധത്തിൽ ഉമ്മമാർ സ്വന്തം മരുമക്കളോട് സ്നേഹത്തിൽ പെരുമാറണേ. അവർ നിങ്ങൾക്ക് മക്കളാണ്. അപ്പോഴാണ് ആ മക്കള് നിങ്ങളോടൊരു ഉമ്മയെ പോലെ പെരുമാറുന്നത്.
ഇതുവരെ കണ്ടിട്ടില്ല. You cannot, you cannot see a picture.
തെറ്റുകൾ സംഭവിച്ചത് തിരുത്തുകയും പുറത്തു കൊടുക്കുകയും പൊറുപ്പിക്കുകയും ചെയ്യുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടുംബ ബന്ധങ്ങളിൽ വരുന്ന ഈ വിപത്തുകളെ വളരെ ഗൗരവത്തിലാണ് പഠിപ്പിച്ചത്. ലൗ കുൻതു ആമിറൻ അഹദൻ അൻ യസ്ജുദ ലി അഹദിൻ ലഅമർതുൽ മർഅത അൻ തസ്ജുദ ലിസൗജിഹാ.
ഗ്രാമപ്രദേശങ്ങൾ മാത്രം ഉൾക്കൊള്ളുന്ന ഒരു പാർലമെന്റ് മണ്ഡലം, ഒരു ജനപ്രതി അല്ലെങ്കിൽ ഒരു പാർലമെന്റ് അംഗത്തിന് എത്തിച്ചേരുവാൻ വളരെ പ്രയാസകരമായ, ഭൂമിശാസ്ത്രപരമായി വളരെ പ്രയാസകരമായ ഒരു മണ്ഡലം.
ജീവിതകാലത്ത് ഒരു മനുഷ്യനും ഒരു മനുഷ്യന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ പാടുള്ളതല്ല. അള്ളാഹുവിനല്ലാതെ സുജൂദ് ചെയ്യരുത്. സുജൂദ് അള്ളാഹുവിനെ അള്ളാഹുവിനെ മാത്രമേ ഇബാദത്ത് ചെയ്യാവൂ. ഞാൻ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു മനുഷ്യനോട് സുജൂദ് ചെയ്യാൻ പറ്റുമെന്ന് പറയുമായിരുന്നുവെങ്കിൽ എല്ലാ ഭാര്യമാരോടും അവനവരുടെ മുഅ്മിനീങ്ങളായ സജ്ജനങ്ങളായ ഭർത്താക്കന്മാർക്ക് വേണ്ടി സുജൂദ് ചെയ്യണേ എന്ന് ഞാൻ പറയുമായിരുന്നു.
പത്തനാപുരത്തിന്റെ ചെമ്പനരുവി മുതൽ അങ്ങ് കോട്ടയം ജില്ലയുടെ കുറിച്ചി വരെ നീണ്ടുകിടക്കുന്ന ആലപ്പുഴ ജില്ലയുടെ പുന്നമട കായൽ വരെ.
പക്ഷേ അത് പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബ ബന്ധങ്ങളെ സൂക്ഷിക്കണേ. ഭാര്യ
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.